എല്ലാ സമയത്തും നമ്മുടെ daliya ചെടിയിൽ പൂക്കളുണ്ടാകും. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്കുണ്ടല്ലോ എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മുടെ അതായത് നമ്മുടെ വീട്ടുമുറ്റത്തുണ്ടല്ലോ നമുക്ക് കുറച്ച് പൂക്കളുള്ള ചെടികൾ വിരിഞ്ഞ് കാണാനായിട്ട് എല്ലാവരും ആഗ്രഹിക്കുന്നതാണല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ കാണിച്ചു തരുന്നത് നല്ല നാടൻ daliya ചെടി. അതുമാത്രമല്ല, ആ ഒരു ചെടീനെ നമ്മൾ എങ്ങനെയാണ് മാറ്റി നടുന്നത്, കൂടാതെ അതിലെങ്ങനെയാണ് നമ്മൾ പൂക്കൾ വിരിയിക്കുന്നത്, അതുകൂടാതെ അതിനെ നമ്മൾ എങ്ങനെയാണ് പുതിയൊരു വീണ്ടും വേറൊരു ചെടിയാക്കി എടുക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്ത് കാണിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെയുണ്ടല്ലോ നമ്മുടെ daliya ചെടിയിലുണ്ടല്ലോ ഇതുമാതിരി നല്ല കട്ട കുത്തി പൂക്കൾ വരാനൊക്കെ ആയിട്ട് നമുക്ക് എന്താണ് ചെയ്ത് കൊടുക്കുന്നതെന്നൊക്കെ കാണാം കേട്ടോ. കൂടാതെ നമുക്കിതിൽ നിന്നും ഒരു പ്ലാന്റ് എടുത്തിട്ട് നമുക്ക് നട്ടു കൊടുക്കാം. അപ്പോൾ നട്ടു കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. ഇതൊക്കെ ഉണ്ടല്ലോ എന്തൊരു ഭംഗിയുള്ള കളറുകളാണെന്നറിയോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല നല്ല കട്ടയുള്ള ഇതളുകളും ഒക്കെ ആയിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു daliya ചെടിയിൽ പൂക്കളുണ്ടാകുന്നത്. അങ്ങനെ നമ്മൾ നട്ടു കൊടുക്കാനായിട്ട് ഇതാ ഒരു ചെടീനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു daliya ചെടീൻ്റെ ഒരു sale വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് നമ്മളോട് പ്ലാന്റൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ചെടി വാങ്ങുന്നതിന് മുന്നേ നമ്മൾ ഈ അയക്കുന്ന ചെടി നിങ്ങളുടെ കയ്യിലോട്ട് കിട്ടുമ്പം അത് നിങ്ങൾ എങ്ങനെ നടണം എന്നൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഈ ഒരു ചെടി നമുക്ക് മാറ്റി നടാം. അങ്ങനെയുണ്ടല്ലോ നമ്മൾ നടാനായിട്ട് എടുത്തു വെക്കുന്ന ചെടിയിൽ ഇതുപോലെ ചെറിയ ബ്രാഞ്ചസുകൾ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് വീണ്ടും ഒരു പുതിയ ചെടി ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ചെറിയൊരു ബ്രാഞ്ചസിനെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതാ ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ മണ്ണിൻ്റെ അടിയിൽ പോകുന്ന രീതിയിൽ വേണം നമ്മൾ നട്ട് കൊടുക്കാനായിട്ട്. ഇത് നടുന്ന എങ്ങനെയെന്ന് കറക്റ്റ് കാണിച്ചു തരാം. അപ്പം ഞാൻ ഇതിൽ നിന്ന് ഒരു 2 കട്ടിങ് എടുക്കുവാണ് കേട്ടോ. വേറൊരു പീസും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തായിട്ടുണ്ടല്ലോ നമ്മുടെ ഈ ഒരു ചെടീൻ്റെ പോട്ടിലുള്ള ഈ ഒരു മണ്ണുണ്ടല്ലോ, ഈ ഒരു മണ്ണിനെ നമുക്ക് കുറച്ച് എടുത്ത് മാറ്റണം. അപ്പം നമ്മൾ കൊറിയറൊക്കെ ആയിട്ട് അയച്ച് തരുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ ഇതുപോലെ ഈ ഒരു പോട്ടോട് കൂടെയല്ല നമ്മൾ അയക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓൾറെഡി അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചെടികളാണ് daliya ചെടി എല്ലാം തന്നെ. കൂടാതെ നമ്മളിതൊരു പോട്ടോട് കൂടെ കൂടെ അയക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഭയങ്കര കൊറിയർ ചാർജ് വരും. അതൊന്നും ആർക്കും താങ്ങാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് കുറച്ച്, അതായത് നമ്മൾ കൊറിയർ അയക്കുന്ന പ്ലാന്റ് ഇതുപോലെയുള്ള ചട്ടിയിലുള്ള പ്ലാന്റ്സിനെ നമ്മൾ കുറച്ച് മണ്ണെടുത്ത് മാറ്റിയതിന് ശേഷം മാത്രമാണ് കേട്ടോ അയക്കുകയുള്ളൂ. അടുത്തായിട്ട് നമുക്ക് ഈ മണ്ണൊന്ന് മാറ്റിയെടുക്കാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇനിയുണ്ടല്ലോ നമ്മുടെ ഈ ഒരു ചെടി നടാനായിട്ട് നമുക്ക് വേണ്ട ഒരു പോട്ടി മിക്സർ എന്ന് പറഞ്ഞാൽ, അതായത് മണ്ണ്, മണൽ, ചകിരിച്ചോറ്, ചാണകപ്പൊടി. പിന്നെ ഞാൻ ഈ ഒരു മണ്ണുണ്ടല്ലോ, നമ്മൾ കുമ്മായപ്പൊടിയോ അല്ലെങ്കിൽ ഡോളോമേറ്റോ ഇട്ടിട്ട് ഒരു 10-15 ദിവസം ഒന്ന് പോട്ടി, അതായത് ഒന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഈ ഒരു പോട്ടി മിക്സറിന് വേണ്ടി എടുക്കുന്നത്. അത് ഈ daliya ചെടി എന്നല്ല, നമ്മുടെ ഏതൊരു ചെടി നടുമ്പോഴും അതുപോലെ നമ്മളൊരു മണ്ണൊന്ന് റെഡിയാക്കി ഇടുവാണെങ്കിൽ നമുക്ക് പിന്നെ അതിൽ നിന്നും പോയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് എടുത്തുകൊണ്ട് വരാം കേട്ടോ ചെടികളൊക്കെ നടാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ചെടീൻ്റെ മണ്ണൊന്ന് കളയാം. ഓക്കെ, കണ്ടോ നല്ലോണം റൂട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് മണ്ണ് കളയണം കേട്ടോ. മണ്ണ് കളഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തായിട്ടുണ്ടല്ലോ നമുക്ക് നമ്മുടെ ഈ ഒരു ചെടി നടാനായിട്ട് ഇതുപോലെ ഞാൻ ഒരു അത്യാവശ്യം ഹോളുള്ള ഒരു പോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലത്തെ നമുക്ക് ഫസ്റ്റിലെയൊക്കെ നമ്മൾ ചെടി ആദ്യം മേടിച്ച് നടുമ്പം ഇതുപോലെ ഒരു പോട്ടിലേക്ക് നടുക. പിന്നീട് നമ്മുടെ ഈ ഒരു ചെടി ഈ ഒരു പോട്ടിൽ നല്ലോണം പിടിച്ചു എന്ന് കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ സാധാ മുറ്റത്തുണ്ടല്ലോ നല്ലോണം മുറ്റത്തൊരു കുഴിയൊക്കെ കുഴിച്ച് നമുക്ക് ഈ daliya ചെടി പുറത്ത് മുറ്റത്ത് നട്ടു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പം ഞാൻ നടുന്നത് നമ്മുടെ ഈ ഒരു പോട്ടിലാണ് നടുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു പോട്ടി മിക്സർ ഇട്ട് കൊടുക്കാം കേട്ടോ കുറച്ച്. അപ്പോൾ ഈ daliya ചെടി നടാനൊക്കെ അത്ര അറിയേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ മറ്റുള്ള ചെടികളൊക്കെ നടുന്നതിൻ്റെ അത്രയൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് നട്ടു കൊടുക്കാവുന്ന ചെടിയാണ്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ കാര്യമായ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് അതൊന്നും നമ്മൾ ഫസ്റ്റിലെ തന്നെ ചെടി നടുമ്പോഴേ ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. അതൊക്കെ നമുക്ക് പിന്നീട് നമ്മുടെ ചെടി ഒന്ന് പിടിച്ച് കിട്ടിയതിന് ശേഷം മാത്രം ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ ചെടികൾ നടുന്ന ആ ഒരു സംഭവം കഴിഞ്ഞു കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളാണ് നമ്മുടെ daliya ചെടി നടലൊക്കെ. ഇനി ഒന്ന് നനച്ചു കൊടുക്കുക. നനച്ചു കൊടുത്തതിന് ശേഷം നല്ല ഷെയ്ഡിൽ നോക്കി വെച്ച് കൊടുക്കണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും പറയുന്നുണ്ട് ഇപ്പോൾ ഭയങ്കര ചൂടാണ്, ചൂട് കാലാവസ്ഥയെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെടികളൊക്കെ വാങ്ങുന്നവർ ചെടികൾ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരമാവധി എവിടെയാണോ നല്ലൊരു തണുപ്പ് കിട്ടുന്ന ഏരിയ ആ ഒരു ഭാഗം നോക്കി മാത്രം വെച്ച് കൊടുക്കുക. അതായത് നമ്മളോട് വാങ്ങുന്ന ചെടികൾ നിങ്ങൾക്ക് കുറച്ച് ദിവസം ഒന്ന് നല്ല തണലത്തിരുന്നിട്ട് അതൊന്ന് സേഫായിട്ട് പിടിച്ച് കിട്ടണം. അതിനുശേഷം പിന്നീട് നമുക്ക് എവിടെയെങ്കിലും നല്ല വെയിലൊക്കെ കൊള്ളുന്ന സ്ഥലത്തോട്ട് എടുത്ത് മാറ്റി വെക്കാവുന്നതാണ്. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ ഇതുപോലെ, അതായത് ഈ daliya ചെടികൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, അത് മാത്രമല്ല നിങ്ങൾക്ക് പിടിപ്പിച്ചെടുക്കാനൊക്കെ പറ്റും എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഇങ്ങനത്തെ daliya ചെടികളും വേറെ മറ്റു പിന്നെ അതായത് നല്ല ഫ്ലവറിങ് പ്ലാന്റ്സ് ഒക്കെ വേറെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതിയേ. ഞാനിങ്ങനെ ചെടികൾ പിടിപ്പിക്കാൻ വെക്കുന്ന ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാർക്കൊക്കെ എന്താ പറയുക സുപരിചിതമാണ്. എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇതുപോലത്തെ പിന്നെ വീടിൻ്റെ ഇങ്ങനെ സൺഷെയ്ഡില്ലേ, ഇതാ ഇതുപോലെ ഇങ്ങനെ ഈ സൺഷെയ്ഡിൻ്റെ നേരെ താഴ്ഭാഗത്തായിട്ട് നമ്മളിതുപോലെ ഇങ്ങനെ പലകയൊക്കെ വെച്ച് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ചേട്ടായി എനിക്ക് കുറേ നാളുകൾ മുന്നേ ഈ പലകയൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് തന്നാണ്. കുറേ പലകയൊക്കെ ഇതുപോലെ ഇങ്ങനെ എന്താ പറയുക വെള്ളമൊക്കെ വീണ് ദ്രവിച്ച് പോയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഉണ്ടല്ലോ, ഇനി ചെയ്യേണ്ടത് ഇതുപോലെ ഉണ്ടല്ലോ ഇതാ നമ്മുടെ ഡാലിയ പ്ലാന്റ് നട്ടുപിടിപ്പിക്കാനാണ് കേട്ടോ. ഇതുണ്ടല്ലോ നമ്മുടെ സാധാ മണലാണ്. അപ്പം ഞാൻ മിക്ക വീഡിയോയിലും പറയുന്നുണ്ട് നമ്മുടെ ചെടികൾ നടാനായിട്ട് നമുക്ക് ഒന്നുകിൽ മണൽ അല്ലെങ്കിൽ എംസാൻഡിൽ നട്ടാൽ മതിയെന്ന്. അപ്പം ഞാനിവിടെ എല്ലാ ചെടികളും അങ്ങനെയാണ് കേട്ടോ നടുന്നത്. അപ്പം നമ്മുടെ കട്ടിങ് ഉണ്ടല്ലോ, ഇതുപോലെ നമ്മളിങ്ങനെ ഈ ഒരു മണലിലേക്ക് കുത്തി കൊടുക്കുക. ഇനിയിപ്പം നിങ്ങൾക്ക് കുറച്ച് വാടിയ കട്ടിങ്ങൊക്കെയാണ് കിട്ടണമെങ്കിൽ ഒന്ന് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കുമ്പോഴല്ലോ നമ്മുടെ ഈ കട്ടിങ് നല്ല ഫ്രഷായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നട്ടിട്ട് ഇങ്ങനെ നട്ടു കൊടുക്കുക. എന്നിട്ട് നമ്മൾ എവിടെയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്, നല്ല തണുപ്പ് കിട്ടുന്ന ഭാഗം എവിടെയാണോ ആ ഒരു ഭാഗത്ത് നോക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഡെയിലി 2 നേരം നനച്ചു കൊടുക്കണം. അപ്പം പെട്ടെന്നുണ്ടല്ലോ നമ്മുടെ ചെടികൾ പെട്ടെന്ന് നല്ല ഉഷാറായിട്ട് വരിക. അപ്പം ഞാൻ അതുപോലെ ഇവിടെ പിടിപ്പിക്കാൻ വെച്ച ചെടിയുണ്ട്, അതും കൂടെ കാണിച്ചു തരാം. കണ്ടോ, ഇതൊക്കെ ഞാൻ നമ്മുടെ ഡാലിയ പ്ലാന്റിൻ്റെ കട്ടിങ് ഇതുപോലെ കുത്തിപ്പിടിപ്പിക്കാൻ വേണ്ടി വെച്ചേക്കണതാണ് കേട്ടോ. ഇത് വെച്ചിട്ട് അധികം ദിവസം ആയിട്ടില്ല, കൂടിപ്പോയ ഒരു 3-4 ദിവസം ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിന് നമുക്ക് റൂട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. പക്ഷേ ഇതിങ്ങനെ ഇരുന്ന് നമ്മൾ എല്ലാ ദിവസവും നനച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് നല്ല ചെടിയാക്കി എടുക്കാവുന്നതാണ്. നമുക്ക് എടുത്തിട്ട് ഇതുപോലെ ഒരു തണൽ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക. ഇനി നമുക്കൊന്ന് നനച്ചും കൂടെ കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിൽ നിൽക്കുന്ന ഈ ഫ്ലവർ ഉണ്ടല്ലോ, ഈ ഫ്ലവർ നമ്മൾ നടുന്ന സമയത്ത് കട്ട് ചെയ്ത് കൊടുക്കണം. ഈ ഒരു ഫ്ലവറൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഫ്ലവറും കാര്യങ്ങളൊക്കെ നമ്മുടെ ചെടിയിൽ നമ്മൾ വെക്കുമ്പം. അപ്പോൾ ഇത് നമ്മളിങ്ങനെ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ ഈ മുകൾ ഭാഗത്തുനിന്ന് പുതിയ തളിർപ്പുകളായിട്ട് വരുവേ. നമ്മുടെ ഈ ചെടീനെ നമ്മളൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ടേ. നമ്മുടെ ടാങ്കിലെ വെള്ളം തീർന്നു, അതുകൊണ്ട് വെള്ളം കുറവാണ്. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളേ. എന്താ വെച്ചാൽ ഡാലിയ ചെടി അതായത് നടാൻ അറിയില്ലാത്തവരും ഒക്കെ നമ്മൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഏകദേശം നമ്മുടെ ചെടികളൊക്കെ ഒന്ന് നല്ലോണം നമ്മുടെ പോട്ടിലിരുന്ന് പിടിച്ചതിന് ശേഷം നമുക്ക് നല്ല സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്തേക്ക് എടുത്ത് വെച്ചാൽ മതി. നല്ല ഭംഗിയായിട്ട് പൂക്കൾ തരുന്ന ചെടിയാണ് ഇതുണ്ടല്ലോ. എല്ലാ സമയത്തും നമ്മുടെ ഡാലിയ ചെടിയിൽ പൂക്കളുണ്ടാകും. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നമ്മുടെ ആ ഒരു കഠിനമായ ഒരു മഴക്കാലം ഉണ്ടല്ലോ, ആ ഒരു സമയത്ത് ഒരു കുറച്ച് നാളത്തേക്ക് മാത്രം കേട്ടോ ചെടിയിൽ പൂവ് ഇല്ലാത്തൊരു ചെറിയൊരു സമയമുള്ളൂ. അല്ലാതെ എപ്പോഴും തന്നെ പൂവുണ്ടാകും. പിന്നെ ഇതുപോലെ പൂക്കളൊക്കെ വരാനായിട്ടുണ്ടല്ലോ, നമ്മുടെ ചാണകം പുളിപ്പിച്ച് നല്ലതുപോലെ കടലപ്പിണ്ണാക്കൊക്കെ ഇട്ടിട്ട് പുളിപ്പിച്ചിട്ട് ഒന്ന് ചോട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാകും. അത് മാത്രമല്ല പിന്നെ ഇടയ്ക്ക് ഇതിനൊരു ഇലകരിച്ചിൽ അങ്ങനത്തെ രോഗങ്ങൾ വരും കേട്ടോ. അപ്പം അതിനൊക്കെ എന്താണ് ചെയ്ത് കൊടുക്കേണ്ടതെന്നൊക്കെ ഞാൻ ഇഷ്ടം പോലെ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് കയറി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പം നമുക്കിനിയും നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയൊക്കെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കണും കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് ഉള്ളിലേക്ക് ഇടുകയാണെങ്കിലുണ്ടോ നമ്മളിടുന്ന ഓരോരോ വീഡിയോയും പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതൊന്നും മറക്കാതെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ബൈ.